നമുക്ക് ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം. നല്ല കുരുമുളക് ഇട്ടിട്ട് നല്ല മത്തിയൊക്കെ വെച്ചിട്ട് എന്നിട്ട് നമുക്കിതുപോലെ അടിപൊളി ഒരു മീൻകറി ഉണ്ടാക്കിയാലോ, സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരെയും Jumi's വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനാവശ്യമുള്ള കുരുമുളക്, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചീനമുളക് ഉപയോഗിക്കണം കേട്ടോ. പിന്നെ നെല്ലിക്ക എടുക്കണം, നെല്ലിക്ക വേണം. അത് നെല്ലിക്ക അതുപോലെ ചെറുതായി നുറുക്കി വെക്കുക. പിന്നെ ഇഞ്ചിയുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ മീൻ മത്തിയാണ് എടുത്തിരിക്കുന്നത്, അത് നന്നാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഈ സാധനമൊക്കെ നമുക്ക് പിന്നീട് അരച്ചെടുക്കാണ്ട് കേട്ടോ. മത്തിയൊക്കെ റെഡിയാണ്. വെള്ളമൊക്കെ വറുത്ത് വെച്ച് നമ്മുടെ മിക്സി ജാറിലേക്ക് ആദ്യം നെല്ലിക്ക ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് അടിക്കാം, അല്ല ഒരുമിച്ചാവുമ്പോൾ ബുദ്ധിമുട്ടാവും. ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ചേർക്കട്ടോ, ഒന്ന് പെട്ടെന്ന് അരഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഉപയോഗിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട. അപ്പോൾ അത് ഒന്ന് അരച്ചെടുക്കുക. നമ്മളന്ന് വാങ്ങിയ വീട്ടിലെ മിക്സിയാണ്. 2-3 കറക്കത്തിന് തന്നെ അത് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ വേപ്പില ഇടുക. അതുപോലെ മറ്റേ പച്ചമുളക്, ചീനമുളക് ഇട്ടിടുന്നത്, വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇഞ്ചി ഇടുക, കൊച്ചുള്ളിയ ചെറുള്ളിയ ഏതെങ്കിലും ഭാഷയിൽ വെച്ചാൽ അതിടുക. പിന്നെ നമ്മൾ മാറ്റി വെച്ച കുരുമുളക്, പച്ച കുരുമുളകാട്ടോ ഉപയോഗിക്കണത്, കറുത്തതല്ല, ഉണക്കമുള്ളതല്ല. ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ പഴയ ആൾക്കാരുണ്ടാക്കിയ ആ മീൻ കറിയിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത് നിങ്ങളെ. അപ്പോൾ എന്തായാലും നല്ലപോലെ ഇത് അരച്ചെടുക്കാണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം ഒന്ന് അടിച്ചെടുക്കുക. അതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾ, ഇതിടണില്ല കേട്ടോ, നമ്മൾ മുളക് പൊടി ഇടണില്ല, റെഡ് മുളക് പൊടി ഇടണില്ല. മഞ്ഞളിട്ടിട്ട് അതൊന്നിട്ട് അരച്ചെടുത്തതിന് ശേഷം ആ മിക്സിയിൽ തന്നെ അതുകൊണ്ട് അരച്ചെടുക്കുക. അത് സെറ്റാക്കി വെക്കുക. കുറച്ചുകൂടി വെള്ളം ചേർക്കേണ്ടി വരും, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടില്ല. ഓവറാക്കണ്ട, നമുക്ക് കറിക്ക് ആവശ്യമുള്ള. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ചട്ടി ആദ്യം എടുക്കുക, അതിലേക്ക് കുറച്ച് തക്കാളി നുറുക്കിയിടുക. തക്കാളി നുറുക്കിയിട്ടുണ്ട്, 2-3 നല്ല പഴുത്ത തക്കാളി ആയിക്കോട്ടെ കേട്ടോ. ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഞെരടണം. കൈ കൊണ്ട് നല്ലപോലെ ഇതുപോലെ ഞെരടിയെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ലോണം ഞെരടിയെടുക്കണം.
കൈ വല്ലാത്ത നോക്കല്ലേ.
നല്ല ഞെരടിയെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച പുളി ഉണ്ടല്ലോ, ആ പുളി ഇതിലേക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച മസാലകൾ ഇതിലേക്ക് തട്ടുക കേട്ടോ. അതെല്ലാം തട്ടിയതിന് ശേഷം നമ്മുടെ പുളിയും ഇതിലേക്ക് ചേർക്കാണ്ട് പുളിയും ചേർത്ത് കൊടുക്കുക. പുളി ചേർത്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിട്ടതിൻ്റെ ഒന്ന് പിഴിഞ്ഞിട്ട് അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളി വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് സെറ്റാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ കഴുകിയിട്ട് അതിലിട്ടിട്ട് ഒന്ന് സെറ്റായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അതിൻ്റെ മുകളിൽ മസാല പിടിക്കുന്ന രൂപത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് ഇളക്കണേ കൈ കൊണ്ട് ഇളക്കുക, നിങ്ങൾ കയ്യിലോണ്ട് ഇളക്കണേ കയ്യിലോണ്ട് ഇളക്കുക. നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇളക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ തീ വെച്ച് ഇനി നമുക്കൊന്ന് തുടങ്ങാം. കറി പെട്ടെന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം തിളക്കാൻ തുടങ്ങി. തിള തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആവശ്യത്തിന് കുറച്ച് വേപ്പലയും കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിക്കുന്നുണ്ട്. ഏകദേശം വേവാനുള്ള സമയം നമ്മൾ കണ്ടെത്തുക. കണ്ട ശേഷം നല്ല രീതിയിൽ വെന്തതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. കാരണം അതിൽ നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ ആ കൂട്ട് തന്നെ ഉള്ളൂ നമ്മളതിൽ. മാക്സിമം ഒന്ന് വറ്റിക്കും വേണം, വെള്ളം അധികം വേണ്ട നമുക്ക്. അപ്പോൾ നല്ലപോലെ ഒന്ന് വറ്റി തുടങ്ങിയിട്ട് നമ്മൾ കറി ഇറക്കി വെക്കുക കേട്ടോ. ഇനി നമ്മൾ സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് ഒരു വാഴൻ്റെ ഇല ഇട്ടിട്ട് അതിലേക്ക് ഈ കറി മറിച്ചിട്ട് കറി കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഒന്നുകൂടി ചൂടാക്കിയിട്ട് അങ്ങനെ നമ്മൾ വിളമ്പാൻ കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ പഴഞ്ചൻ മോഡലിൽ ഒരു മീൻ കറിയാണ്. എന്തായാലും നിങ്ങളുടെ മീൻ കറി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks.